ജമ്മു കാശ്മീരിൽ വിനോദസഞ്ചാരികളെ കൂട്ടക്കൊല നടത്തിയ നടപടിയിൽ പ്രതിഷേധിച്ച് പാകിസ്ഥാനെതിരെ ശക്തമായ നടപടികളാണ് ഇന്ത്യ സ്വീകരിച്ചു വരുന്നത്. സൈനിക നടപടിക്ക് മുന്നോടിയായി സിന്ധു നദീജല കരാറും റദ്ദാക്കി കഴിഞ്ഞിട്ടുണ്ട്. യുദ്ധകാലത്ത് പോലും ചെയ്യാത്തൊരു കാര്യമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇതിന് പുറമെ വാഗ അട്ടാരി അതിർത്തി അടക്കുക, പാക് പൗരന്മാർക്കുള്ള യാത്രാവിലക്ക്, പാക് പൗരന്മാർ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ ഇന്ത്യ വിടുക തുടങ്ങിയ നിർണായക തീരുമാനവും ഇന്ത്യ എടുത്തു കഴിഞ്ഞു. ശക്തമായ സൈനിക നടപടിക്ക് മുൻപുള്ള ഇന്ത്യയുടെ നീക്കമായാണ് പാകിസ്ഥാനും ഈ നടപടിയെ നോക്കിക്കാണുന്നത്. ഇപ്പോൾ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ട പാകിസ്ഥാനെ ന്യായീകരിക്കാൻ ഒരു ഇസ്ലാമിക രാജ്യം പോലും രംഗത്ത് വന്നിട്ടില്ലെന്നതും വളരെ ശ്രദ്ധേയമാണ്. അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ ലോകത്തെ സകല രാജ്യങ്ങളും ഇന്ത്യക്കാണ് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടെ ഭയന്ന പാകിസ്ഥാൻ സമനില തെറ്റിയ പോലെയാണ് ഇപ്പോൾ പെരുമാറുന്നത്. കറാച്ചി തുറമുഖത്തെ അവരുടെ മിസൈൽ പരീക്ഷണവും ഷിംല കരാറിൽ നിന്നും പിൻവാങ്ങുന്നതും ഇതിൻ്റെ ഭാഗമാണ്. ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ എന്നും തോറ്റോടിയ ചരിത്രം മാത്രമാണ് പാകിസ്ഥാനുള്ളത്. ആ രാജ്യത്തെ തന്നെ രണ്ടായി പിളർത്തിയതും ഇന്ത്യയാണ്. പുതിയ സാഹചര്യത്തിൽ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടായാൽ പാകിസ്ഥാന് പിടിച്ചു നിൽക്കാൻ പോലും ആകില്ല. പാകിസ്ഥാന്റെ കൈവശമുള്ളതിൽ അധികവും ചൈന നൽകിയ മിസൈലുകളാണ്. ഈ മിസൈലുകൾ ഉപയോഗിച്ചാണ് കറാച്ചിയിൽ അവർ പരീക്ഷണം നടത്തിയിരിക്കുന്നത്. എന്നാൽ പാകിസ്ഥാൻ യുദ്ധത്തിന് തയ്യാറാണെന്ന വെല്ലുവിളിയായി ഈ പരീക്ഷണത്തെ ലോകരാജ്യങ്ങൾ പോലും കാണാത്തത് അവർക്ക് അതിനുള്ള ശക്തി ഇല്ല എന്ന് നന്നായി അറിയുന്നത് കൊണ്ട് തന്നെയാണ്. ആധുനിക മിസൈലുകളാലും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളാലും സമ്പന്നമായ ഒരു രാജ്യമാണ് ഇന്ത്യ. ലോകത്തെ മികച്ച കര വ്യോമ നാവികസേനകളാണ് ഇന്ത്യയുടെ അഭിമാനം. ഈ കരുത്തിൻ്റെ പിൻബലത്തിൽ തന്നെയാണ് ഭീകരർക്കും പാകിസ്ഥാനും സങ്കല്പിക്കാൻ കഴിയാത്ത തിരിച്ചടി നൽകുമെന്ന് രാജ്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ആയുധരംഗത്ത് ഇന്ത്യയുണ്ടാക്കിയ മുന്നേറ്റം ഞെട്ടിക്കുന്നതാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യവും ഇന്ത്യയാണ്. റഷ്യ, ഫ്രാൻസ്, ഇസ്രായേൽ, അമേരിക്ക എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇന്ത്യ ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പാകിസ്ഥാൻ മിസൈൽ പരീക്ഷണം നടത്തിയ കറാച്ചി തുറമുഖത്തെ അപ്പാടെ കത്തിച്ചു കളയാൻ ഇന്ത്യൻ വിമാനവാഹിനി കപ്പലുകൾക്ക് മിനിറ്റുകൾ മതി. ലോകത്തെ ഏറ്റവും മികച്ച വ്യോമപ്രതിരോധ സംവിധാനമായ റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് സ്വന്തമാക്കിയ രാജ്യമാണ് ഇന്ത്യ. പാകിസ്ഥാൻ ചൈനീസ് അതിർത്തികളിൽ ഇപ്പോൾ തന്നെ S four hundred Triumph India സജ്ജമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ റഷ്യയുമായി കരാർ ഒപ്പിട്ട ശേഷം ഇരുപത്തൊന്നിലാണ് എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനത്തിൻ്റെ ആദ്യ യൂണിറ്റ് ഇന്ത്യയിൽ വരുന്നത്. പാകിസ്ഥാനിൽ നിന്നോ ചൈനയിൽ നിന്നോ വ്യോമമാർഗമുള്ള ഏത് നീക്കത്തെയും പ്രതിരോധിക്കാൻ ഈ സംവിധാനത്തിന് കഴിയും. ലോകത്തെ ഏറ്റവും മികച്ച യുദ്ധവിമാനമെന്ന് പേരുള്ള അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവിനെ വരെ തകർക്കാൻ റഷ്യയുടെ ഈ കണ്ടുപിടുത്തത്തിന് കഴിയും. പരമാവധി നാനൂറ് കിലോമീറ്റർ വരെ ദൂരത്തിലുള്ള ശത്രു വിമാനങ്ങളെയോ മിസൈലുകളെയോ ആളില്ലാ വിമാനങ്ങളെയോ ഉൾപ്പെടെ എസ് ഫോർ ഹൺഡ്രഡിലെ മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കാൻ കഴിയും. ഒരു സൈനിക അഭ്യാസത്തിൽ എൺപത് ശതമാനം യുദ്ധവിമാനങ്ങളും തകർത്തായിരുന്നു എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് അതിൻ്റെ കരുത്ത് തെളിയിച്ചത്. പാകിസ്ഥാന്റെ ഹത്ഫ്, ഗോറി, ഷഹീൻ മിസൈലുകളെ വളരെ പെട്ടെന്ന് പ്രതിരോധിക്കാൻ ഇതുവഴി ഇന്ത്യക്ക് കഴിയും. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാൻ ആണവ പോർമുന ഘടിപ്പിച്ച് ആക്രമണം നടത്തിയാൽ പോലും അത് പാകിസ്ഥാന്റെ ഉള്ളിൽ വെച്ച് തന്നെ പൊട്ടിച്ചു കളയാൻ എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനത്തിന് കഴിയും.
ഇന്ത്യയുടെ തിരിച്ചടി ഭയന്ന് പാകിസ്ഥാൻ ഇന്ത്യയെ ലക്ഷ്യമാക്കി മിസൈൽ തൊടുത്താൽ പാക് ആകാശത്ത് വെച്ച് തന്നെ അത് തകർക്കപ്പെടുമെന്ന് വ്യക്തമാണ്. തിരിച്ച് ഇന്ത്യ ഒരു മിസൈൽ പ്രയോഗിച്ചാൽ അത് തടുക്കാൻ ഇന്ന് പാകിസ്ഥാന്റെ കൈവശം ശക്തമായ ഒരു മിസൈൽ പ്രതിരോധ സംവിധാനമില്ലെന്നതും യാഥാർത്ഥ്യമാണ്. പാകിസ്ഥാന്റെ മിസൈൽ പരീക്ഷണത്തിന് മറുപടിയായി വളരെ പെട്ടെന്ന് തന്നെ ഇന്ത്യയും വിമാനവാഹിനി കപ്പലിൽ നിന്നും മിസൈൽ തൊടുത്തുവിട്ടത് ഏതറ്റം വരെയും പോകാൻ ഇന്ത്യ തയ്യാറാണെന്ന സൂചന കൂടിയാണ് നൽകുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ട ലഷ്കർ ഇ തോയ്ബ ഭീകരരുടെ വീടുകൾ തകർത്തു എന്ന വാർത്തകളും വരുന്നുണ്ട്. കാശ്മീർ സ്വദേശികളായ ആദിൽ ഹുസൈൻ തോക്കർ, ആസിഫ് ഫൗജി എന്നിവരുടെ വീടുകളാണ് ബോംബിട്ട് തകർത്തത്. ഇന്നലെ രാത്രിയാണ് ഇവരുടെ വീടുകൾ തകർത്തത്. ആ വീടിനുള്ളിൽ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചതായും റിപ്പോർട്ടുണ്ട്.